ഇവരെ ബുദ്ധിയാണ്, കൗശലമാണ്, നമ്മളെ കളിപ്പിക്കുകയാണ്. 10-ാം ധനകാര്യ കമ്മീഷൻ 15-ാം ധനകാര്യ കമ്മീഷനും കമ്പയർ ചെയ്തിട്ട് കോടാനുകോടി രൂപയുടെ വ്യത്യാസം ഉണ്ടെന്ന് പറയും. അങ്ങനെ വ്യത്യാസം നിങ്ങൾ 14ഉം 15ഉം കൂടി കമ്പയർ ചെയ്യും. 14-ാം ധനകാര്യ കമ്മീഷൻ 2.5 തന്നു, ഇപ്പൊ 1.92 തന്നുള്ളൂ. ഡിവിസി പൂളിൽ നിന്ന് അത്രയും കുറവ് വന്നു. ഞങ്ങൾ സ്ട്രോങ് ആണ് ആ കാര്യത്തിൽ. അതിന്റെ മാനദണ്ഡങ്ങൾ പുതുക്കി ഫിനാൻസ് കമ്മീഷൻ നിശ്ചയിക്കണമെന്ന കാര്യത്തിൽ ദേശീയ തലത്തിൽ ഞങ്ങൾ ഉറച്ച നിലപാടെടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. എന്താണ് GST കോമ്പൻസേഷന്റെ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റ് കാണിച്ച അവഗണന? The GST compensation എന്താ? പാർലമെന്റ് ഒരു നിയമം പാസാക്കി, the GST നടപ്പാക്കുകയാണ്. GST നടപ്പാക്കുമ്പോൾ സംസ്ഥാനങ്ങൾക്ക് നഷ്ടം, നികുതി വരുമാനത്തിൽ, നികുതി വളർച്ചയിൽ, നിരക്കിൽ വ്യത്യാസം വന്നാൽ അതിന്റെ നഷ്ടപരിഹാരം കേന്ദ്രം തരും, 5 കൊല്ലത്തേക്ക് തരും. 14% റവന്യൂ ന്യൂട്രൽ റേറ്റ്. 14 കുറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് GST compensation തരും. 5 കൊല്ലവും നിങ്ങൾ GST compensation വാങ്ങിച്ചു. എന്നിട്ട് ഇപ്പൊ പറയണത് എന്താ തരുമോ? ആറാമത്തെ കൊല്ലം കൂടി GST compensation കിട്ടുമായിരുന്നുവെങ്കിൽ ഒരു 12,000 കോടി കിട്ടിയേനെന്ന്. ഇത് എവിടത്തെ കണക്കാണ്? ഇത് എവിടത്തെ കണക്കാണ്? അത് പാർലമെന്റ് പാസാക്കിയ നിയമത്തിൽ വാറ്റും അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങളുടെ ഗവൺമെന്റ് ഉള്ളപ്പോ വാറ്റിന്റെ കോമ്പൻസേഷൻ കിട്ടിയിട്ടുണ്ട്. GST compensation 5 കൊല്ലത്തേക്ക് മേടിച്ച് മുഴുവൻ പൈസ.